സമാനതകളില്ലാത്ത രാഷ്ട്രീയ വേട്ടയ്ക്ക് കേരള രാഷ്ട്രീയം സാക്ഷ്യം വഹിച്ച ആഴ്ചകളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. കേരളത്തിലേറെ തിളക്കമുണ്ടായിരുന്ന, താരപരിവേഷമുണ്ടായിരുന്ന, സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്ന, പാലക്കാടിന്റെ എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടം എന്ന യുവജന നേതാവിനെതിരെ സ്ഫോടനാത്മകമായ ലൈംഗിക അപവാദ ആരോപണങ്ങളാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. നടി റിനി ആൻഡിന്റെ വെളിപ്പെടുത്തലിന് തൊട്ടു പിന്നാലെ റിപ്പോർട്ടർ ടി വിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് എന്ന് വിശ്വസിക്കപ്പെടുന്ന ശബ്ദരേഖയും അയാൾ നടത്തിയെന്ന് അവകാശപ്പെടുന്ന ചില ചാറ്റുകളുടെയും സ്ക്രീൻഷോട്ടുകൾ പുറത്തുവിട്ടു. ഈ ചാറ്റ് സ്ക്രീൻഷോട്ടുകളിലും ശബ്ദരേഖയിലും ഉണ്ടായിരുന്നത് താനുമായി ബന്ധമുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയെ അവൾ ഗർഭിണിയായപ്പോൾ ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദ ശകലങ്ങളായിരുന്നു. ഇതിന്റെ പേരിൽ പിന്നീട് അയാൾക്കെതിരെ ഉയർന്നു വന്നത് നിറം പിടിപ്പിച്ച മഞ്ഞക്കഥകളായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈ മഞ്ഞക്കഥകളൊന്നും ഏതെങ്കിലും മൂന്നാംകിട മാധ്യമമല്ല, നേരെ മറിച്ച് കേരളത്തിലെ മുഖ്യധാരാ വാർത്താ ചാനലുകളാണ് സംപ്രേഷണം ചെയ്തിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം സമാനതകളില്ലാത്ത രാഷ്ട്രീയ വേട്ടയാടലിന് വിധേയനായി എന്ന് പറയേണ്ടി വരും. ഇതിനെല്ലാം അപ്പുറം ഈ വാർത്താ റിപ്പോർട്ടുകളുടെയും മാധ്യമ റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിൽ, കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ മൂന്നാം കക്ഷിക്കാരായ ചില ആളുകൾ നൽകിയ പരാതിയെ അടിസ്ഥാനമാക്കി കേരള ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസും രജിസ്റ്റർ ചെയ്തു. പതിനെട്ടിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള നിരവധി സ്ത്രീകളെ പാലക്കാട് എം എൽ എ ആയ യുവ നേതാവ് ലൈംഗിക ചൂഷണത്തിന് വിധേയനാക്കി എന്ന ആരോപണം ഉന്നയിച്ച് അത്തരത്തിലൊരു കുറ്റം ചാർത്തിയാണ് രാഹുലിനെതിരെ ക്രൈംബ്രാഞ്ച് കേസെടുത്തത്. കൃത്യമായി സി പി എമ്മിന്റെ രാഷ്ട്രീയ മേലാളന്മാരുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ക്രൈംബ്രാഞ്ച് നിയമപരമായി നിൽക്കില്ല എന്നറിഞ്ഞിട്ടും ഇത്തരമൊരു സാഹസത്തിന് തുനിഞ്ഞിറങ്ങിയത്. പിന്നീട് ക്രൈംബ്രാഞ്ച് നടത്തിയ ശ്രമങ്ങളെല്ലാം ഏതെങ്കിലും വിധേന രാഹുലിനുമായി ബന്ധമുണ്ടായിരുന്ന സ്ത്രീകളുമായി ബന്ധപ്പെടുവാനും അവരിൽ നിന്ന് രാഹുലിനെതിരായുള്ള മൊഴികൾ സമാഹരിക്കാനുമായി. അതിനുള്ള സാധ്യതകൾ വിരളമാണെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് അനധികൃതമായി ഗർഭചിത്രം നടന്നു എന്ന് പറയപ്പെടുന്ന ആശുപത്രികൾ തേടി ക്രൈംബ്രാഞ്ച് സംഘം ബംഗളൂരുവിലെത്തിയത്. എന്നാൽ അതും കണ്ടെത്താൻ അവർക്ക് സാധിച്ചില്ല. ഇതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ പുറത്തുവരുന്ന മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് രാഹുലിന്റെ ലൈംഗിക ചൂഷണത്തിന് ഇരയായി എന്ന് സംശയിക്കപ്പെടുന്ന യുവതികൾ ആരും തന്നെ ഇയാൾക്കെതിരെ മൊഴി കൊടുക്കുവാൻ തയ്യാറാകുന്നില്ല എന്ന്. അവരെ ബന്ധപ്പെട്ട ക്രൈംബ്രാഞ്ച് സംഘത്തോട് പലരും ഈ ആരോപണങ്ങൾ നിഷേധിക്കുകയോ തങ്ങൾക്ക് ഇക്കാര്യത്തിൽ പരാതിയില്ലെന്ന് അറിയിക്കുകയോ ചെയ്തു എന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്തത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. പിന്നീട് മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം തന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ഇവിടെ ഉയരുന്നത് ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയെക്കുറിച്ചുള്ള സംശയങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്നിട്ടുള്ള ഈ നീക്കങ്ങളുടെ പിന്നിൽ ആരായി? അതിനെക്കുറിച്ച് കാര്യക്ഷമമായ ഒരു അന്വേഷണം യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ നടക്കേണ്ടതുണ്ട്. കാരണം ഈ സംഭവ വികാസങ്ങൾക്ക് കൃത്യമായ ഒരു ആസൂത്രണത്തിന്റെ സ്വഭാവം ദൃശ്യമാണ്. ആദ്യമായി റിനിയാൻ പേര് പറയാതെ ഒരു വെളിപ്പെടുത്തൽ നടത്തും. പിന്നാലെ തന്നെ രാഹുലിനെ കുറ്റക്കാരനായി വിധിച്ചുകൊണ്ട് രാഹുലിനെ സംശയനിഴലിൽ നിർത്തുന്ന നിരവധി ചാറ്റ് സ്ക്രീൻഷോട്ടുകളും ശബ്ദരേഖയും റിപ്പോർട്ടർ ചാനൽ പുറത്തുവിടും. ഇതിന് തൊട്ടു പിന്നാലെ കൃത്യമായ ഇടതുപക്ഷ അനുഭാവമുള്ള സാഹിത്യകാരിയായ ഹണി ഭാസ്കർ രാഹുലിന്റെ പേരുന്നയിച്ച് തന്നെ ആരോപണം പുറപ്പെടുവിക്കും. ഈ ആരോപണങ്ങളുടെ എല്ലാം മുനയൊടിയുന്ന ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകയായ ലക്ഷ്മി പത്മ താൻ ഇരയെ നേരിൽ കണ്ടു എന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത്. എന്നാൽ രാഹുൽ വേട്ടയാടൽ പരാജയപ്പെട്ടു പോയതിനുള്ള ഏക കാരണം ആരെയെന്ന് നമുക്കിപ്പോൾ നിസ്സംശയം പറയുവാൻ സാധിക്കും. രാഹുലിന്റെ രാഷ്ട്രീയ സംരക്ഷകനായ ഷാഫി പറമ്പിൽ തന്നെയാണ് ഇതിൻ്റെയും കാരണം. കാരണം രാഹുലിനെ മറയാക്കി ഷാഫിയെ വീഴ്ത്താനാണ് സി പി എമ്മും ബി ജെ പിയും അവർക്ക് കുട പിടിക്കുന്ന റിപ്പോർട്ടർ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും ചില സാംസ്കാരിക നായകന്മാരും ചില നടിമാരുമൊക്കെ ശ്രമിച്ചത്. എന്നാൽ ഈ ആരോപണങ്ങളുടെ ചൂടിൽ ആദ്യഘട്ടത്തിൽ പതറിപ്പോയെങ്കിലും ഡൽഹിയിലെ മുറിയിൽ മാധ്യമങ്ങളെ കാണാതെ ഒരു ദിവസം മുഴുവൻ അടച്ചിട്ടിരുന്നുവെങ്കിലും അവർക്ക് മുഖം കൊടുക്കാതെ ബീഹാറിലേക്ക് കടന്നു കളഞ്ഞുവെങ്കിലും സർവശക്തനായ കോൺഫിഡൻസ് വീണ്ടെടുത്ത ഒരു ഷാഫിയാണ് തൻ്റെ തട്ടകമായ കേരളത്തിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ മലയാളികൾക്ക് കാണാൻ കഴിഞ്ഞു. വഴിയിൽ തടഞ്ഞ അസഭ്യം പറഞ്ഞ ഡിവൈഎഫ്ഐക്കാർക്ക് നേരെ മുണ്ടും മാടിക്കുത്തി നെഞ്ചും വിരിച്ചിറങ്ങിച്ചെന്നതോടെ ഷാഫി പറമ്പിൽ ഒരു താരപരിവേഷം കൈവരികയായിരുന്നു. അദ്ദേഹത്തിന്റെ ജനസ്വീകാര്യതയിൽ ഒരിഞ്ച് പോലും ഇടിവ് തട്ടിയിട്ടില്ല എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള പിന്തുണ പൊതുസമൂഹത്തിൽ നിന്ന് അയാൾക്ക് ലഭിക്കുകയായിരുന്നു. ഇവിടെ നിന്നാണ് ഷാഫി തന്റെ തിരിച്ചടികൾക്ക് തുടക്കം കുറിച്ചത്. കൃത്യമായി നമുക്കറിയാമല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച വനിതകളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ഫോടനാത്മകമായ തെളിവുകൾ പുറത്തുവിട്ട റിപ്പോർട്ടർ ചാനലും ഇപ്പോൾ മൗനത്തിലാണ്. അവർക്ക് നിയമ നടപടികളുമായി സഹകരിക്കുവാനുള്ള സാധ്യതകളില്ല എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. റിപ്പോർട്ടർ ചാനലിന്റെ ചീഫ് എഡിറ്ററായ മരംമുറി കേസിൽ പ്രതിയായ ആന്റോ അഗസ്റ്റിൻ ആരോപണങ്ങൾ പുറത്തു വന്ന ഘട്ടത്തിൽ തൻ്റെ ചാനലിലൂടെ വന്നിരുന്ന് നടത്തിയ വെല്ലുവിളി ഇപ്രകാരമായിരുന്നു: എൻ്റെ കയ്യിൽ, ഞങ്ങളുടെ ചാനലിൻ്റെ കയ്യിൽ ഇനിയും നിരവധി ചാറ്റ് സ്ക്രീൻഷോട്ടുകളും വീഡിയോ ദൃശ്യമടക്കമുള്ള തെളിവുകളുമുണ്ട്. കൂടുതൽ കളിച്ചാൽ ഓരോന്നോരോന്നായി ഞങ്ങൾ പുറത്തുവിടുമെന്ന് വെല്ലുവിളിച്ച ആന്റോ അഗസ്റ്റിന് ഇപ്പോൾ തെളിവിൻ്റെ ഒരു കണിക പോലും ബോധ്യപ്പെടുത്തുവാൻ സാധിക്കുന്നില്ല എന്നത് മാത്രമല്ല, താൻ തൻ്റെ ചാനലിലൂടെ പുറത്തുവിട്ട തെളിവുകളുടെ ആധികാരികത പോലും വിജിലൻസ് സംഘത്തിന് മുമ്പിൽ ഉറപ്പിച്ചു കൊടുക്കുവാനും അയാൾക്ക് സാധിക്കുന്നില്ല. രാഹുലിനെതിരെ പുറത്തു വന്നിരുന്ന ഗർഭക്കഥകൾ പലതും വ്യാജമാണെന്ന് ഇതിനു മുമ്പേ തന്നെ തെളിഞ്ഞിരുന്നു. അത്തരത്തിലൊരു ഗർഭമോ ഗർഭിണിയോ ഇല്ല എന്ന് തന്നെ വേണം ഈ ഘട്ടത്തിൽ നമ്മൾ അനുമാനിക്കാൻ. അങ്ങനെ രാഹുലിനെതിരെ നടന്നിട്ടുള്ള നിരവധി അനവധിയായ നീക്കങ്ങൾ ഓരോന്നോരോന്നായി തെരഞ്ഞെടുത്ത് അവയുടെ മുനയൊടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുകയും രാഹുലിന് ശക്തമായ രാഷ്ട്രീയ തിരിച്ചുവരവിന് വഴിയൊരുക്കുന്നതും വടകര എം പിയും കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റുമായ ഷാഫി പറമ്പിൽ തന്നെയാണ്. ഈ നീക്കങ്ങളിലൂടെ ഷാഫി പറയാതെ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. സംസ്ഥാന കോൺഗ്രസിനെ നിയന്ത്രിക്കുവാൻ, സംസ്ഥാന കോൺഗ്രസിനെ നയിക്കുവാൻ, കോൺഗ്രസ് പാർട്ടിയെ അധികാരത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ ഏറ്റവും പര്യാപ്തനും പ്രാപ്തനുമായ നേതാവ് താൻ തന്നെയാണ്.
അത് ഈ നീക്കങ്ങളിലൂടെ തെളിയുകയാണ്. ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി ഷാഫി പറമ്പിൽ കേരള രാഷ്ട്രീയത്തിൽ ഉദിച്ചുയരുമ്പോൾ ഇനി അറിയേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാലക്കാട്ടേക്കുള്ള തിരിച്ചുവരവ് എങ്ങനെയായിരിക്കുമെന്നാണ്. ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് Palakkad D C C K P C സിയുടെയും V D സതീശന്റെയും നിർദ്ദേശങ്ങളെ അവഗണിച്ചുകൊണ്ട് രാഹുലിനെ മണ്ഡലത്തിലേക്ക് തിരികെ എത്തിക്കുവാനും രാഷ്ട്രീയ സംരക്ഷണം ഒരുക്കുവാനും തീരുമാനമെടുത്തു കഴിഞ്ഞു എന്ന് തന്നെയാണ്. ഷാഫി പറമ്പിൽ മാത്രമല്ല ഈ നീക്കങ്ങൾക്ക് അനുകൂലമായി നിലകൊള്ളുന്നത് പാലക്കാടിന്റെ ജനപ്രിയനായ എം പി വി കെ ശ്രീകണ്ഠൻ കൂടിയാണ്. അതിനാൽ തന്നെ ഷാഫിയും ശ്രീകണ്ഠനും കൈകോർത്ത് നിന്നുകൊണ്ട് സംരക്ഷണം ഒരുക്കിയാൽ, പാലക്കാട് ഡി സി സിയുടെ പിന്തുണ ലഭിച്ചാൽ രാഹുൽ മാങ്കൂട്ടം ഒരു കൊടുങ്കാറ്റ് പോലെ അഗ്നിശുദ്ധി വരുത്തിയ നേതാവായി പാലക്കാടിന്റെ മണ്ണിലേക്ക് തിരികെ എത്തുകയും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തിളക്കം വർദ്ധിപ്പിച്ചുള്ള വിജയം നേടുകയും ചെയ്യുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ പങ്കെടുക്കേണ്ട എന്ന് പറയുവാനുള്ള രാഷ്ട്രീയ ധാർമ്മികത ഇനി കോൺഗ്രസിന്റെയോ സി പി എമ്മിന്റെയോ ബി ജെ പിയുടെയോ ഭാഗത്തു നിന്ന് ഉയർത്തുന്നതിൽ അർത്ഥവുമില്ല. ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ അനുസരിച്ച് രാഹുലിന്റെ മനോനില കൂടി കണക്കിലെടുത്തായിരിക്കും ഷാഫി ഇത് എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുമെന്ന് അറിയാൻ കഴിയുന്നു. കാരണം ഈ വിവാദങ്ങൾ ആ ചെറുപ്പക്കാരനെ വല്ലാതെ ഉലച്ചു കളഞ്ഞിട്ടുണ്ട്. ഒരു ഡിപ്രഷന്റെ പാതയിലേക്ക് അയാൾ കടന്നു വീണിട്ടുണ്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ, സി പി എമ്മിന്റെ സർവശക്തനായ നേതാവിന്റെ മുഖത്ത് നോക്കി വിജയ എന്ന് വിളിച്ചുകൊണ്ട് രാഷ്ട്രീയ വിമർശനം ഉയർത്തുവാൻ ആർജവമുണ്ടായിരുന്ന യുവ നേതാവിന് ഇന്ന് മാധ്യമങ്ങളെയോ സഹപ്രവർത്തകരെയോ അഭിമുഖീകരിക്കുവാനുള്ള ആത്മവിശ്വാസമില്ല. വീടിനുള്ളിൽ അടച്ചിട്ടിരിക്കുമ്പോഴും സ്വന്തം സഹോദരിയോ അമ്മയോ പോലും മുഖത്തു നോക്കുവാനുള്ള ആത്മവിശ്വാസം അയാൾക്കുണ്ടോ എന്ന സംശയവും ഈ ഘട്ടങ്ങളിൽ പുറത്തു വരുന്നുണ്ട്. അത്രമാത്രം ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് മനസ്സ് തകർന്ന് ഇരുണ്ട മുറിയിൽ അടച്ചിട്ടിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെയായിരിക്കും ഷാഫി തിരികെ കൊണ്ടുവരിക എന്ന കാഴ്ചയ്ക്കാണ് കേരള രാഷ്ട്രീയം ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുന്നത്. എന്തായാലും രാഹുൽ മടങ്ങി വരുമെന്ന കാര്യത്തിലും ആ മടങ്ങിവരവ് ഷാഫിയുടെ കൈപിടിച്ചാകുമെന്ന കാര്യത്തിലും ആ മടങ്ങിവരവിൽ റിപ്പോർട്ടർ ഉൾപ്പെടെയുള്ള മാധ്യമവേശ്യകൾക്ക് കനത്ത തിരിച്ചടി നൽകുമെന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. അത് എന്ന് എപ്പോൾ സംഭവിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ട കാഴ്ചയാണ്. ഏതായാലും പാലക്കാടിന്റെ മണ്ണിലേക്ക് അവരുടെ പ്രിയപ്പെട്ടവനായ രാഹുൽ മാങ്കൂട്ടം എന്ന എം എൽ എ തിരികെ എത്തും. കേരള നിയമസഭയിലെ ഗർജിക്കുന്ന സിംഹമായി അദ്ദേഹം തിരികെ എത്തും. ഇതിനെല്ലാം രാഹുലിന് പിന്തുണയുമായി ഷാഫിയും ശ്രീകണ്ഠനും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഉണ്ടാകും. ഈ തിരിച്ചുവരവിന്റെ സമയം മാത്രമാണ് ഇനി കുറിക്കാനുള്ളത്. സ്വപ്നസമാനമായ തിരിച്ചുവരവിന് വേണ്ടി പ്രിയ പ്രേക്ഷകർക്കും രാഷ്ട്രീയ കേരളത്തിനുമൊപ്പം ഞാനും കാത്തിരിക്കുകയാണ്. ഈ ചിന്തകൾ പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.